അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ വർഗവും വർഗ്ഗമൂലത്തിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ളത് നമുക്ക് അറിയേണ്ട ആവശ്യമാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈസി ടു ഹയർ ലെവലാണ്. പി എസ് സിക്ക് ചോദിക്കുന്നത് മാത്രമല്ല, എസ് എസ് സിയുടെ ചോദ്യങ്ങൾ വരെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആ ചോദ്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് വെച്ചാൽ മറ്റൊന്നുമല്ല, ഹയർ ലെവലിൽ മെയിൻസിനൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ് നമുക്ക് ആദ്യം ചെയ്ത് നോക്കേണ്ടത്. രണ്ട് മൂന്ന് ഈസി ആയിട്ടുള്ള ചെയ്തിട്ട് പിന്നെ ഹയർ ലെവലിലേക്ക് പോവാം. Root of thirty plus thirty plus നോക്കി, ഇത് എല്ലാം ഒരേ നമ്പറാണ്. ഒരു റൂട്ടിൻ്റെ ഉള്ളിൽ തേർട്ടി ഉണ്ട്, വീണ്ടും തേർട്ടി, വീണ്ടും റൂട്ട് ഓഫ് തേർട്ടി എക്സെട്ര ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് ഇത്രയേ ഉള്ളൂ, ഇത് എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. സാധാരണ നമ്മളൊരു വർഗം വരികയാണെന്ന് വിചാരിക്കുക, റൂട്ട് ഓഫ് തേർട്ടി സിക്സ് മാത്രമാണ് എന്ന് വിചാരിക്കുക, ആറ് കിട്ടൂല ആൻസർ. ഇനി root of thirty six into root thirty six ആണ് എന്താ വരിക? റൂട്ട് ഓഫ് തേർട്ടി സിക്സ് വരും, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ റൂട്ട് വന്നാൽ പിന്നെ ആറ്, മുപ്പത്താറ് ഇൻറ്റു ആറ് വരും, ഇങ്ങനെയല്ലേ വരിക. പക്ഷെ ഇവിടെ പ്ലസ് ആണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടുപിടിക്കാൻ ഇത് കുറേ ഉണ്ടായിരുന്നു അല്ലേ, മുപ്പതിൻ്റെ റൂട്ട് നമുക്ക് അറിയൂല. അപ്പോൾ അതിൻ്റെ മാർഗം എന്താണ്? ശരിക്കും നമ്മളിത് ചെയ്യേണ്ട ലോജിക്ക് ഇത്രയേ ഉള്ളൂ. ഇതിന് ശരിക്കും എക്സ് കൊടുക്കുക, നിങ്ങൾ അങ്ങനെ കണ്ടുപിടിക്കുക. ശരിക്കും ഇത് ടെക്സ്റ്റ് ബുക്കിൽ കാണുന്നത് എക്സ് ആണ്. ഇവിടെ എക്സ് സ്ക്വയർ ആക്കുമ്പോൾ ഇതിലൊരു റൂട്ട് പോകും. അങ്ങനെയൊക്കെയാണ് നോർമൽ കേസിൽ പൊതുവെ ഒരു ടെക്സ്റ്റ് ബുക്കിൽ കാണുക. അങ്ങനെ ചെയ്യാം കേട്ടോ, എക്സ് സ്ക്വയർ എന്നിട്ടൊരു പോളിനോമിയലിൻ്റെ ഇക്വേഷൻ വെച്ചാൽ കിട്ടുന്നത്. അപ്പോൾ അത് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഇത് ഷോർട്ട് കട്ട് ഉണ്ട്. എക്സും വൈയും എക്സ് സ്ക്വയറും മറ്റേ നമ്മുടെ ദുമാ ദുമാന സമവാക്യമൊക്കെ ഉണ്ട്. നമ്മൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഇല്ലാതെ എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മുപ്പത് എന്നുള്ള നമ്പർ എപ്പോഴും ഇതിൽ തരുന്ന നമ്പർ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, തൊട്ടടുത്ത രണ്ടെണ്ണം തമ്മിൽ ഗുണിച്ചതായിരിക്കും. തൊട്ടടുത്ത രണ്ട് നമ്പർ തമ്മിൽ ഗുണിച്ചതായിരിക്കും. ഏതൊക്കെയായിരിക്കും തൊട്ടടുത്ത രണ്ട് നമ്പർ ആണെങ്കിൽ? നാല് മൂന്നല്ലല്ലോ, പന്ത്രണ്ടല്ല, നാലഞ്ച് ഇരുപതല്ല, അഞ്ച് ഇൻറ്റു ആറ് മുപ്പത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി അഞ്ച് ഇൻറ്റു ആറ് മുപ്പതാണ് ഉള്ളിലുള്ള സംഖ്യ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള രണ്ട് സംഖ്യകൾ. ഏതൊക്കെ തൊട്ടടുത്തുള്ള രണ്ട് സംഖ്യകൾ? അഞ്ചും ആറും അല്ലേ മുപ്പത് വരും. അഞ്ചും ആറും മുപ്പത് വന്നു. ഉത്തരം ഇതിൽ തന്നെ ഉണ്ട്. ഉത്തരം ഞാൻ പറയുകയാണെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ ആറ്, ഇതിലേതോ ഒന്നാണ് ഉത്തരം. ഇതിലേതായിരിക്കും ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുകയാണ് ആറാണ്. പെട്ടെന്ന് ഒറ്റ സ്റ്റെപ്പിൽ പറയും, ചോദ്യം കാണുമ്പോൾ തന്നെ ഉത്തരം പറയാം. അഞ്ച് ആറ് മുപ്പത്, വലിയ ഉത്തരം ആറ്. വലുതല്ലേ? വലുതാണ്, കൂട്ടത്തിൽ വലുതാണ്. അഞ്ചും ആറിലും കൂട്ടത്തിൽ വലുതാണ് ആറ്. ഇതെങ്ങനെ വലുതാണെന്ന് തീരുമാനിക്കുക? പ്ലസ് കണ്ടോ വലുതാണ്. പ്ലസ് ആണോ ചോദ്യത്തിൽ? അങ്ങനെയാണെങ്കിൽ വലുതാണ്. ചോദ്യം ഞാൻ മാറ്റുകയാണ്, ഒറ്റയടിക്ക് ചോദ്യം ഞാൻ മാറ്റുകയാണ്. ഇവിടെ ഈ പ്ലസ് ഒക്കെ ഞാൻ മായ്ച്ചു കളയാണ്. പ്ലസ് എല്ലാം മായ്ച്ചു കളഞ്ഞ് ഞാൻ എന്താക്കുകയാണ്? മൈനസ് ആക്കുകയാണ്. മൈനസ് മൈനസ് ഇവിടെ, ഇവിടെ മൈനസ്, ഇവിടെ മൈനസ്. അപ്പോഴും അഞ്ച് അല്ലെങ്കിൽ ആറ് ഉത്തരം എന്ന് പറയുന്നത് ചെറുതായിരിക്കും. മൈനസ് അല്ലേ? മൈനസ് ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ചെറിയ ഉത്തരമായിരിക്കും ആൻസർ ഉണ്ടാവുക. അപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു? പ്ലസ് ഇതിന് നടുക്ക് പ്ലസ് വന്നാൽ വലിയ ഉത്തരം തമ്മിൽ തമ്മിൽ രണ്ട് നമ്പർ തമ്മിൽ ഗുണിക്കുകയല്ലേ? അപ്പോൾ ഈസിയാണ് ക്വസ്റ്റ്യൻ. നമുക്ക് പെട്ടെന്ന് വളരെ പെട്ടെന്ന് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ ആൻസർ പറയണം, കമൻറ്റ് ചെയ്യണം. വീഡിയോ ഒരു പ്രീമിയർ വീഡിയോ ആണ്, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം സ്ക്രീനിൽ. ചോദ്യം എന്താ നിങ്ങളെ മുന്നിലുണ്ട്, ഉത്തരം ഒറ്റയടിക്ക് പറയണം. അൻപത്തി ആറ് എല്ലാം മൈനസ് ആണ്. അപ്പോൾ ഉത്തരം നിങ്ങളെ മനസ്സിൽ വേണം, ചെറുതാണ്. അൻപത്തി ആറ് എന്ന് പറയുമ്പോൾ ഏതൊക്കെ തമ്മിൽ ഗുണിച്ചതാണ്? ഏഴ് അല്ലെങ്കിൽ എട്ട്. ഏഴ് എട്ട് അമ്പത്താറ് തൊട്ടടുത്ത് തന്നെ ആയിരിക്കണം, അല്ല വേറെ വേറെ ദൂരെയുള്ള നമ്പറൊന്നും ആയിരിക്കരുത്. ഏഴ് എട്ട്, ഏഴാണോ എട്ടാണോ? പ്ലസ് അല്ലല്ലോ, പ്ലസ് അല്ല, അപ്പോൾ വലുതെടുക്കണ്ട. പ്ലസ് എന്ന് പറഞ്ഞാൽ വലുതല്ലേ, വലുതാവുകയാണ് പ്ലസ്. അപ്പോൾ ഏഴാണ് ചെറുത്, മൈനസ് ആവുകൊണ്ട് ഏഴാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ വലിയ നമ്പർ വന്നു, വലിയ നമ്പർ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ പ്ലസ് ഒക്കെ തന്നെയാണ് സംഭവം, നമുക്കറിയില്ല. ഓപ്ഷൻ തരാം ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ. എന്താണ് A B C D option തരാം. എ പത്ത്, ബി പതിനൊന്ന്, സി പന്ത്രണ്ട്, ഡി പതിമൂന്ന്. ഇങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? വേറെ തമ്മിൽ തമ്മിൽ ഗുണിച്ചാൽ പത്തും പതിനൊന്നല്ലല്ലോ, നൂറ്റി പത്തല്ല. പതിനൊന്നും പന്ത്രണ്ടും ആണോ? പന്ത്രണ്ടും പതിമൂന്നും ആണോ? ശരിക്കും പന്ത്രണ്ടും ഇത് എങ്ങനെ അറിയും? മൂന്ന് രണ്ട് ഗുണിച്ചാൽ ആറല്ലേ, അപ്പോൾ എന്തായാലും ആറല്ലേ. അപ്പോൾ പത്തും അല്ലേ പതിനൊന്നും പന്ത്രണ്ടും ആവാനാണ് സാധ്യതയുള്ളത്. നിങ്ങളൊന്ന് ഗുണിച്ച് നോക്കുക. പതിനൊന്ന് ഇൻറ്റു പന്ത്രണ്ട്, നമ്മളെ മൾട്ടിപ്ലിക്കേഷൻ ഷോർട്ട് കട്ട് ഉണ്ട്. പന്ത്രണ്ടിനെ പതിനൊന്നോട് ഗുണിക്കാൻ രണ്ടെടുത്തു. എജ്യൂൺ മൾട്ടിപ്ലിക്കേഷൻ ഷോർട്ട് കട്ട് ആലോചിച്ചിട്ടില്ലേ? എജ്യൂൺ അല്ലെങ്കിൽ ക്വിക്കർ മാത്സ് സെർച്ച് ചെയ്താൽ മതി. എജ്യൂൺ ക്വിക്കർ മാത്സ് അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ഷോർട്ട് കട്ട് നോക്കിയാൽ കിട്ടും. രണ്ട് രണ്ട് ഒന്ന് മൂന്ന് ഒന്ന് നൂറ്റി മുപ്പത്തിരണ്ട് തന്നെയാണ് പന്ത്രണ്ട് ഇൻറ്റു പതിനൊന്ന്. ആ പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനൊന്നായിരിക്കും ആൻസർ. പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനൊന്നിൽ ഏതാ വരിക? പ്ലസ്. പ്ലസ് വന്നാൽ വലുത്, വലിയ ആൻസർ വന്നു. അടുത്ത ക്വസ്റ്റ്യൻ ഇതുപോലെ തന്നെ എളുപ്പമാണ്. എഴുപത്തിരണ്ട്. നമ്മൾ ഈ ഒരു ടൈപ്പിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പ്ലസും മൈനസും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. പ്ലസ് വന്നാൽ വലിയ ആൻസർ, മൈനസ് ആണെങ്കിൽ ചെറുത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എഴുപത്തിരണ്ട് അല്ലാതെ വന്ന് വരുമോ എന്നുള്ളത്. ഇവിടെ എക്സെട്ര വന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, ഇങ്ങനെ ഒരു എക്സെട്ര ഉണ്ടോ, ഇവിടെ സ്റ്റോപ്പ് ഉണ്ടോ? സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ വേറെ രീതിയിൽ വരാം ക്വസ്റ്റ്യൻ. എക്സെട്ര ഉള്ളത് കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പോവുകയാണ്. അങ്ങനത്തെ ചോദ്യങ്ങൾ മാത്രമാണ് ഇങ്ങനെ ചോദിക്കുക. എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഒമ്പത് ഇൻറ്റു എട്ട് അല്ലെ, എട്ട് ഇൻറ്റു ഒമ്പത് അല്ലേ, ഒമ്പത് എട്ട് എഴുപത്തിരണ്ട്. പ്ലസ് ആണോ മൈനസ് ആണോ? പ്ലസ് ആണെങ്കിൽ വലുത്, മൈനസ് ആണെങ്കിൽ ചെറുത്. മൈനസ് ആയതുകൊണ്ട് ചെറുത്, എട്ടാണ് ആൻസർ വരിക. നമുക്ക് അടുത്ത നോക്കാം, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഇതേപോലെ തന്നെ ചെയ്യാന്ന് വെച്ച് സ്പീഡിൽ നിങ്ങൾ ഓടിയടിച്ച് ചെയ്യും, പക്ഷെ അതല്ല. എന്താണ് കണ്ടിന്യൂസ് ഉണ്ടോ? എവിടെ നമുക്കിത് മനസ്സിലാവുണ്ടോ? ഇവിടെ പല പല നമ്പറാവും, അതൊരു മാറ്റമുണ്ട്. അത് മാത്രമല്ല ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഡോട്ടൊന്നും ഇല്ലല്ലോ, ഇതിവിടെ അവസാനിച്ചു ശരിക്കും ഉത്തരം ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുന്നുള്ളതാണ് പലപ്പോഴും നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? പലപ്പോഴും ഒരു ലെഫ്റ്റ് ടു റൈറ്റ് സൈഡിൽ ചെയ്താൽ ചിലപ്പോൾ അത് ഓക്കെ ആവണമെന്നില്ല. അപ്പോൾ ഇതുപോലെ വലിയ റൂട്ട് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, അവസാനത്തു നിന്ന് എടുക്കുക.
ചിലത് നമ്മൾ ചിലപ്പോൾ തുടങ്ങേണ്ടത് അവസാനത്തിന് ആദ്യത്തിലായിരിക്കും. നമ്മൾ ആദ്യം തുടങ്ങിയാൽ ചിലപ്പോൾ ശരിയാവണമെന്നില്ല. പല കാര്യങ്ങളും അങ്ങനെയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കുക നമ്മൾ. അപ്പം പലതും നമ്മൾ ചെയ്യുമ്പോൾ ലാസ്റ്റ് എന്താണ് ഉണ്ടായത് എന്നുള്ളത് നമുക്കൊരു ഓർമ്മ വേണം. അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് ഇവിടെ അവസാനം, എന്തിൽ നിർത്തിയതാണ് ഇവിടെ? എൺപത്തൊന്നാണ് റൂട്ട്. അപ്പോൾ അതിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരുക. അവസാനത്തിൽ നിന്ന് നമ്മൾ തിരിച്ച് പോന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. അപ്പോൾ എന്തായാലും റൂട്ട് എയ്റ്റി വൺ ആണ്, റൂട്ട് എൺപത്തി ഒന്നാണ്. എന്താ വരിക? ഒമ്പതാണ് അവസാനത്തെ ആൻസർ. ഇനി ഇങ്ങോട്ട് പോരുക. അപ്പോൾ എന്തായിരിക്കും? നമ്മൾ പറഞ്ഞു അവസാനത്ത് നിന്ന് പോയാൽ എല്ലാം ശരിയാവും. നാൽപ്പത് ഒമ്പത്, നാൽപ്പത്തൊമ്പതല്ലേ? നാൽപ്പത്തൊമ്പത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് എഴുതി വെക്കാം. നാൽപ്പത്തൊമ്പത് എന്ന് പറയുമ്പോൾ എന്താ വരിക? ഏഴല്ലേ വരിക? ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്. അപ്പോൾ ഈ ഏഴാണ് ഇവിടെ വന്നത്. ഈ ഏഴും ഇരുപത്തൊമ്പതും കൂടി പ്ലസ് ചെയ്യുക. അതായത് ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഒമ്പത് അറിയാം, എൺപത്തി ഒമ്പതാണ്. അപ്പം നാൽപ്പത് നാൽപ്പത്തി അല്ലേ, നാൽപ്പത്തൊമ്പതല്ലേ? നാൽപ്പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ ഏഴ്, ഏഴ് ഇരുപത്തൊമ്പതും മുപ്പത്താറല്ലേ? മുപ്പത്താറല്ലേ കിട്ടിയത്? മുപ്പത്താറെന്ന് പറഞ്ഞാൽ ആറ്. ഈ ആറും പത്തും, പത്തും ആറും എത്രയാണ്? പതിനാറ്. പതിനാറിൻ്റെ റൂട്ട് എത്രയാണ് ആൻസർ? നാലാണ്. അവസാനത്തിന് ആദ്യത്തേക്ക് പോയാൽ മതി. അപ്പം എല്ലാം ശരിയാവും. അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ സ്വന്തമായിട്ട് സ്പീഡിൽ ചെയ്ത് നോക്കുക. വീഡിയോ പോസ് ചെയ്ത് ചെയ്യുക, അപ്പോഴാണ് വീഡിയോ കുറച്ചുകൂടി ഇൻട്രാക്റ്റീവ് ആവുക. ഒന്നല്ല ലാസ്റ്റ്, ഒന്ന് എട്ട് ഒമ്പത്, ഒമ്പത് മൂന്ന് ഇരുപത്തഞ്ച്, അഞ്ച് ഇരുപത്തഞ്ച് അഞ്ച് അഞ്ച്, ആൻസർ അഞ്ച്. വല്ലതും മനസ്സിലായോ? ഇങ്ങനെ വേണം ചെയ്യാൻ. അത് ഞാൻ പറഞ്ഞു വന്ന രീതിയിൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞ പോലെ മൂന്ന് സെക്കൻഡ് കൊണ്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇതിൽ എഴുതാതെ തന്നെ കണ്ടുപിടിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ആയതുകൊണ്ട് ഞാൻ എഴുതിയാലേ എല്ലാം ശരിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് പറയണു, എട്ട് ഒന്നും ഒമ്പത്, ഒമ്പത് എന്ന് പറയുമ്പോൾ മൂന്നല്ലേ, ഇരുപത്തിരണ്ടും മൂന്നും ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ അഞ്ച്, വീണ്ടും ഇരുപതും അഞ്ചും ഇരുപത്തഞ്ച് അഞ്ച് അല്ലേ, ഇരുപത്തഞ്ചിന് അഞ്ച്, വീണ്ടും ഇരുപതും അഞ്ച് ഇരുപത്തഞ്ച് അഞ്ച്. ഈ ഒറ്റ സ്റ്റെപ്പിൽ എങ്ങനെ കണ്ടുപിടിക്കാം? അപ്പം ഞാൻ പറഞ്ഞു ഇത് നമ്മൾ മായ്ച്ചിട്ട് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പോവുകയാണ്. ചെയ്തത് നിങ്ങൾ തൽക്കാലം നോട്ട് അടച്ചു വെച്ചിട്ട് ഇവിടെ നോക്കിയിരുന്നാൽ മതി. എട്ട് ഒന്ന് ഒമ്പതല്ലേ, എട്ട് ഒന്ന് ഒമ്പത്, ഒമ്പതിൻ്റെ മൂന്ന്, ഇരുപത്തിരണ്ട് മൂന്ന് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചിൻ്റെ അഞ്ച്, ഇരുപതും അഞ്ച് ഇരുപത്തഞ്ച്, വീണ്ടും അഞ്ച്, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്, ആൻസർ അഞ്ച്. തെറ്റിപ്പോകരുത്, ആൻസർ ഫൈവ് ആണ്. പ്ലസും മൈനസും ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഇവിടുന്ന് പ്ലസ് ഒക്കെ ഉണ്ട്, ഇവിടെ ഒരു മൈനസ് ഉണ്ട്, കാണുന്നുണ്ട്. എങ്ങനെ ചെയ്യാം ഒറ്റ സ്റ്റെപ്പിൽ? ഞാൻ പറഞ്ഞു ചോദ്യത്തിൽ ഒന്നും നിങ്ങളെന്താ നോട്ടിൽ എഴുതാൻ പാടില്ല. ചോദ്യം എഴുതണമല്ലോ അല്ലേ? ചോദ്യം എഴുതാതെ ഉത്തരം സ്റ്റെപ്പൊന്നും എഴുതാതെ ചെയ്യണം. ആറ്, ഇവിടെ ആറ് വന്നുല്ലേ, ഇവിടെ എത്ര വരും? നൂറ്റി ആറിന് ആറ് പോയി, നൂറ്റി ആറിന് ആറ് പോയാൽ നൂറ്, നൂറാകുമ്പോൾ പത്ത്, പത്താണ് വരിക ഇവിടെ. ഇവിടം വരെ ആൻസർ പത്താണ്. പത്തും മുന്നൂറ്റി തൊണ്ണൂറും എത്ര വരും? നാനൂറ്. നാനൂറിൻ്റെ റൂട്ട് എത്രയാണ്? ഇരുപതാണ് വരിക. ഇവിടെ ഉത്തരം ഇരുപത്. ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഇരുപത്. നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി, നിങ്ങൾ എഴുതണ്ട, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി എഴുതുകയാണ്. ഇരുപതും നാൽപ്പത്തിനാലും അറുപത്തിനാല്, റൂട്ട് അറുപത്തിനാല് എന്ന് പറയുന്നത് എട്ടാണ്. സിംഗിൾ സ്റ്റെപ്പിൽ കണ്ടുപിടിക്കണം. എത്ര സ്പീഡിൽ ചെയ്യണോ അത്രയും സ്പീഡിൽ നമുക്ക് ആൻസർ കിട്ടും. അപ്പം ഞാൻ എന്ത് ചെയ്യണു, EduOn Learning എന്നുള്ളത് നമുക്ക് ടെലിഗ്രാം ചാനലുണ്ട്. എജു ഓൺ ലേണിംഗ് എന്ന് തന്നെ സെർച്ച് ചെയ്യണം, കാരണം നമ്മുടെ പേരങ്ങനെയാണ്, എജു ഓൺ ലേണിംഗ് സൊല്യൂഷനാണ്. പക്ഷെ നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടത് എന്താണ്? E D U on learning എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടെലിഗ്രാം ചാനൽ വരും. ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വർഗ്ഗവും വർഗ്ഗമൂലത്തിൻ്റെ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അന്ന് തന്നെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് പിന്നീട് ആണെങ്കിൽ ഫയൽസ് നോക്കിയാൽ മതി. നമുക്ക് അടുത്ത കാറ്റഗറി, ഇതൊക്കെ നമുക്ക് എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ എളുപ്പമാണെന്ന് തോന്നുന്നു പൊതുവെ ഒരു ബേസ് ലെവൽ അറിയുന്ന ആളുകൾക്ക്. അടുത്ത ലെവലിൽ ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാം. ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. പി എസ് സി എക്സാം ഇതുവരെ നിങ്ങൾ കാണാത്ത കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ടൈപ്പ് എടുത്തിട്ടുള്ളത്. ഒരു റൂട്ട് തരും, വേറെ കുറച്ച് കൺഫ്യൂഷൻ ആയിട്ടുള്ള റൂട്ട്സ് തരും. ഇതൊക്കെ എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ്. ഇത് ചെയ്യാൻ മറ്റൊന്നുമില്ല, നിങ്ങൾ എന്ത് ചെയ്താൽ മതി. റൂട്ട് മുപ്പത്തി മൂന്ന് അഞ്ച് പോയിൻറ്റ് ഏഴ് നാല് രണ്ടാണ്. ഇവിടെ മുപ്പത്തി മൂന്നില്ലല്ലോ, ഇവിടെ മുപ്പത്തി മൂന്ന് ആക്കണം. എങ്ങനെ ആക്കും? അവിടെയാണ് കൺഫ്യൂഷനില്ലേ. ഇവിടെ നമ്മൾ തന്നിട്ടുള്ള ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും മൂന്ന് ബൈ പതിനൊന്നാണ്. ഇതെങ്ങനെ ഇവിടെ മുപ്പത്തി മൂന്ന് ആക്കിയെടുക്കും എന്ന് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. മുപ്പത്തിമൂന്ന് ആക്കാൻ ഇവിടെ പതിനൊന്ന് ഗുണിക്കല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ താഴെയും പതിനൊന്നോട് ഗുണിക്കണം, അപ്പോഴാണ് തുല്യമാവുക. മുകളിലും താഴെയും പതിനൊന്നോട് ഗുണിച്ചാലാണ് എല്ലാം ശരിയാവുക. അപ്പോൾ ഇവിടെ മൂന്നും പതിനൊന്നും പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് മുപ്പത്തി മൂന്ന് മുകളിലായി അല്ലേ, റൂട്ട് ഓഫ് മുപ്പത്തി മൂന്നായി. ഇനി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് താഴെ എന്തായി നമുക്കിവിടെ നൂറ്റി ഇരുപത്തൊന്നല്ലേ അല്ലേ, അതാണ് താഴെ നമുക്കിവിടെ നൂറ്റി ഇരുപത്തൊന്നുമായി, പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന്. അപ്പോൾ നമുക്കിവിടെ എന്ത് മാത്രം താഴെ ആൻസർ ഇല്ല, താഴെ പതിനൊന്ന് തന്നെ എന്തായാലും. മുകളിൽ എന്ന് പറയുന്നത് റൂട്ട് മുപ്പത്തി മൂന്നല്ലേ, ഇതിൻ്റെ റൂട്ട് പതിനൊന്ന്, ഇതിൻ്റെ റൂട്ട് എത്രയാണ്? അഞ്ച് പോയിൻറ്റ് ഏഴ് നാല് രണ്ട്. ഇനി ഇത് ഡിവൈഡ് ചെയ്താൽ മാത്രം മതി, ആൻസറായി. ഇത് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിത് നേരെ ഡിവൈഡ് ചെയ്താൽ മതി. എന്നാൽ ഇവിടെ മനസ്സിലാക്കണത് ഇവിടെ ഡിവൈഡ് ചെയ്യണം അഞ്ച് പോയിൻറ്റ്. അപ്പം ഞാൻ പോയിന്റ് ഇല്ലാതെ ഡിവൈഡ് ചെയ്യണം. അമ്പത്തേഴ് നാൽപ്പത്തിരണ്ട് ഡിവൈഡ് ബൈ പതിനൊന്ന്. ശരിക്കും ഇതിനെ കട്ട് ചെയ്യട്ടോ ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ കുറച്ച് എളുപ്പമായിട്ട്. അഞ്ച് പതിനൊന്ന് അൻപത്തഞ്ച് ഇരുപത്തിനാല് രണ്ട് പതിനൊന്ന് ഇരുപത്തിരണ്ട് രണ്ട് ഇരുപത്തിരണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാണ് ആൻസർ. പോയിന്റ് കൂടി കൊടുക്കണം, അവിടെയാണ് നമുക്ക് കൺഫ്യൂഷൻ വരിക. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിന് പോയിന്റ് എങ്ങനെ കൊടുക്കാം അവിടെ നമുക്കറിയണം. എത്ര ദശാംശം ഉണ്ടല്ലോ? ഒന്ന് രണ്ട് മൂന്ന്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ദശാംശമുണ്ട്. ആൻസർ ഇതാ വരിക. ദശാംശം എല്ലാം മാറിപ്പോവും. അപ്പം നോക്കിയിട്ട് അങ്ങനെയല്ല എടുക്കേണ്ടത്. എത്ര ദശാംശം നോക്കിയാൽ ഒന്ന് രണ്ട് മൂന്ന്, അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിന് മൂന്ന് ദശാംശം പോയിന്റ് ഫൈവ് ഡബിൾ ടു. അടുത്തത് ഇതേ കാറ്റഗറിയിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമോ നോക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് റൂട്ട് പതിനഞ്ചുണ്ട്, മൂന്ന് പോയിൻറ്റ് എട്ട് എട്ട് എങ്കിൽ റൂട്ട് അഞ്ച് ബൈ മൂന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഇവിടെ ചെയ്ത് വരുമ്പോൾ നമുക്ക് റൂട്ട് ഓഫ് അഞ്ച് ഇൻറ്റു മൂന്ന് ബൈ മൂന്ന് ഇൻറ്റു മൂന്ന് മൂന്ന് ഒമ്പത് കിട്ടി. ഒമ്പതിൻ്റെ റൂട്ട് എന്ന് പറയുമ്പോൾ മൂന്ന് തന്നെയാണ്. ഇവിടെ മൂന്ന് പോയിൻറ്റ് എട്ട് എട്ട് രണ്ടാണ് റൂട്ട് പതിനഞ്ച്, മൂന്ന് പോയിൻറ്റ് എട്ട് എട്ട് കിട്ടി. ഇനി എന്ത് ചെയ്യും? ഡിവൈഡ് ചെയ്യുക, വേറെ മാർഗ്ഗമില്ല. ഇവിടെ നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ എട്ട് പ്ലസ് എട്ട് പതിനാറും മൂന്നും പത്തൊമ്പത്.
തുല്യമായിട്ട് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും പോയിന്റ് വരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പോയിന്റ് വരില്ല, എന്തായാലും കുറേ വാല്യൂ വരും. കൃത്യമായിട്ട് ഉത്തരം ഉണ്ടാവുമോ? ഇവിടെ മൂന്ന് പോയിൻറ്റ് എട്ട് ഏഴാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ? എന്തുകൊണ്ടാണ്? എട്ട് ഏഴും പതിനഞ്ചും മൂന്നും പതിനെട്ടാണ്. അക്കങ്ങളുടെ തുക കൂട്ടുമ്പോൾ മൂന്നിൻ്റെ എന്താ പറയുക മൾട്ടിപ്പിളാണ്, അതുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. പക്ഷേ മൂന്ന് പോയിൻറ്റ് എട്ട് എട്ടാണെങ്കിൽ പറ്റില്ല. അപ്പോൾ നമുക്ക് മുന്നൂറ്റി എൺപത്തെട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശ വാല്യൂ എടുത്താൽ മതി. മുന്നൂറ്റി എൺപത്തെട്ടല്ലേ വരിക? മൂന്ന് ഒരു മൂന്ന് മൂന്ന്, ബാക്കി എട്ട് എഴുതി വെച്ചു, രണ്ട് മൂന്ന് ആറ്, ഇരുപത്തെട്ട് എഴുതി വെച്ചു. ഇരുപത്തെട്ടെന്ന് പറയുമ്പോൾ ഒമ്പത് മൂന്ന് ഇരുപത്തി ഒമ്പത് മൂന്ന് ഇരുപത്തേഴല്ലേ വരിക? അതെ, ഇരുപത്തിയേഴ്. അപ്പോൾ അപ്രോക്സിമേറ്റ് നമുക്ക് എത്രയാണ് വരിക? നൂറ്റി ഇരുപത്തി ഒമ്പത്. പിന്നെ നമുക്കെന്താണ് വേണമെങ്കിൽ എഴുതി വെക്കാം, മൂന്നൊക്കെ വരും, പോയിൻറ്റ് മൂന്നൊക്കെ വരും. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യത്തിലുള്ളൂ, നമുക്കൊരു അപ്രോക്സിമേറ്റ് എടുക്കാം. വൺ ടു നയൻ അല്ലേ, ഇതല്ലേ അപ്രോക്സിമേറ്റ് വരിക. രണ്ട് ദശാംശ സ്ഥാനം കൊടുക്കുക. നമുക്കിവിടെ രണ്ട് ദശാംശ സ്ഥാനമല്ലേ ഇതിലുള്ളത്? വൺ പോയിൻറ്റ് അല്ലെങ്കിൽ ടു നയൻ, ചിലപ്പോൾ one point two nine three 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 ഒക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരും. അതാണ് ഉത്തരത്തിൽ നമ്മൾ കാണുന്നത്. വൺ പോയിൻറ്റ് നയൻ ത്രീ എന്ന് എഴുതി വെക്കുക. നിങ്ങൾ ഇടയ്ക്ക് എക്സാമിന് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ ഇതുമായിട്ട് ബന്ധപ്പെട്ട question edu on learning Telegram channel tele Telegram channel നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. കാരണം എന്തുകൊണ്ടാണ്? ഒരുപാട് പി ഡി എഫ് മെറ്റീരിയൽ ഉണ്ട്, റെഗുലറായിട്ട് എസ് സി ആർ ടി ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, മാത്സിൻ്റെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഒരു വലിയൊരു പാക്കേജാണ്. ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ആരെങ്കിലും പഠിക്കാൻ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ ഇത്തരം ടെലിഗ്രാം ചാനൽ, നമ്മുടെ Telegram edu on learning Telegram channel member ആകാൻ പറയാം. നമുക്ക് അടുത്തൊരു ഹയർ ലെവൽ എന്താണ് അടുത്ത് വരാൻ പോകുന്നത്, നമുക്ക് സംഭവിക്കാൻ പോകുന്നത് നോക്കാം. വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. എട്ട് ഒന്ന് ബൈ രണ്ട് സ്ക്വയർ മൈനസ് ഏഴ് ഒന്ന് ബൈ രണ്ട് സ്ക്വയർ. ഇത്രയും സ്ക്വയറും അല്ലേ, സ്ക്വയർ റൂട്ടുണ്ട്, വർഗ്ഗവും വർഗ്ഗമൂലമുണ്ട്, ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് രണ്ട് സംഖ്യകളുടെ സ്ക്വയറും മൈനസും ഉണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, രണ്ട് സംഖ്യകളുടെ സ്ക്വയറും മൈനസ് ഉള്ളത്? എന്താണത്? A square minus B square. Pilleshan പണ്ട്, പിള്ളേശനില്ലല്ലോ, നമ്മുടെ ചാക്കോ മാഷാണല്ലോ അല്ലേ? ചാക്കോ മാഷ് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഇക്വേഷൻ എനിക്ക് തോന്നുന്നു ആ ഒരു അല്ലേ ഒരു സിനിമയിലാണെന്ന് തോന്നുന്നു. എന്തായാലും A plus B into A minus B. നമ്മൾ പൊതുവെ എ സ്ക്വയർ അല്ലേ, എ പ്ലസ് ബി ഹോൾ സ്ക്വയറിൻ്റെ ഇക്വേഷനും പഠിക്കണം. പക്ഷെ അത് ഇവിടെ A plus B into A minus B നമ്മൾ പഠിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇത് എങ്ങനെ ചെയ്യാം? ഇത് എ ആണ്, ഇത് ബി ആണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണു, ഈ എ എന്നുള്ള നമ്പറിന് അല്ലെങ്കിൽ എട്ട് ഒന്ന് ബൈ രണ്ടിനെ മാറ്റി എഴുതി വെക്കുകയാണ്. ഞാൻ ഇത് തമ്മിൽ ഗുണിക്കാൻ നോക്കി, എട്ട് രണ്ട് പതിനാറ് പ്ലസ് ഒന്ന്, പതിനാറ് ഒന്ന് പതിനേഴ്, പതിനേഴ് ബൈ രണ്ടാക്കി വെച്ചു. കൺഫ്യൂഷൻ ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടി പറയുകയാണ്, ഏഴ് രണ്ട് തമ്മിൽ ഗുണിക്കുക പ്ലസ് ചെയ്യുക, ഏഴ് രണ്ട് പതിനാല് ഒന്നും പതിനഞ്ച് ബൈ രണ്ട്.
ഇനി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനേഴ് ബൈ രണ്ട് പ്ലസ് പതിനഞ്ച് ബൈ രണ്ട്, അത് എന്തുകൊണ്ടാണ് കിട്ടിയത്? A plus B, A square minus B square എന്നുള്ള ലോജിക്കാണ് എ പ്ലസ് ബി. ഇനി എ മൈനസ് ബി, എയും ഉണ്ട് ബിയും മൈനസ് ചെയ്തു. പതിനേഴും പതിനഞ്ചും രണ്ടും താഴെ അംശം മാറ്റം ഉണ്ടെങ്കിലും ഛേദം ഒന്ന് തന്നെയാണ്. പതിനേഴും പതിനഞ്ചും മുപ്പത്തിരണ്ട് ബൈ രണ്ട് ഇൻറ്റു പതിനേഴിന് പതിനഞ്ച് പോയാൽ രണ്ട്, പതിനേഴിന് പതിനഞ്ച് പോയാൽ രണ്ട് ബൈ രണ്ട് ഒന്നല്ലേ വരിക. മുപ്പത്തിരണ്ട് ബൈ രണ്ട് പതിനാറാണല്ലോ ആൻസർ എന്ന് വിചാരിക്കും. ഓപ്ഷനിൽ പല പല ആൻസർ ഉണ്ടാവും. ഓപ്ഷനിൽ എ നാല്, ഓപ്ഷൻ ബി പതിനാറ്, ഓപ്ഷൻ സി മുപ്പത്തിരണ്ട്, ഓപ്ഷൻ ഡി എട്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യും പതിനാറ്. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം റൂട്ട് ബാക്കിയുണ്ട്. ചെയ്തു വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് സാധാരണ നമ്മൾ സംഭവിക്കാറുള്ളത്. ഒരു മാർക്ക് പോവാൻ ഇത് മാത്രം മതി. റൂട്ട് പതിനാറ് എന്ന് പറയുമ്പോൾ ആൻസർ നാലാണ് വരിക. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചെയ്യണമെങ്കിൽ പ്രാക്ടീസ് ആവശ്യമാണ്. അതിനാണ് നമ്മൾ ക്വസ്റ്റ്യൻ വർക്കൗട്ടൊക്കെ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾക്ക് മാത്സുമായിട്ട് ബന്ധപ്പെട്ട വാട്സപ്പ് ക്ലാസ്സുകൾ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ഒരു നമ്പർ തരാം, nine zero four eight six seven nine six seven nine. Just നിങ്ങൾ വാട്സാപ്പിൽ ഈ നമ്പർ സേവ് ചെയ്തിട്ട് ക്ലാസ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ നമ്മളെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും വാട്സാപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും നമുക്ക് അടുത്തൊരു ഹയർ ലെവൽ ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്, വലിയ സംഖ്യ ഏത്? എസ് എസ് സിയിലൊക്കെ എക്സാമിന് ചോദിക്കുകയാണ്, പി എസ് സി എക്സാംസിനും എനിക്ക് തോന്നുന്നു പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്, ഫയർമാൻ എക്സാമിന് ചോദിച്ചതാണ്. എന്തായാലും ടെൻത്ത് ലെവൽ പ്രിലിംസ് എക്സാം അല്ലെങ്കിൽ മറ്റുള്ള പി എസ് സി എക്സാംസിനൊക്കെ പഠിക്കുന്ന ആൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. എങ്ങനെ ചെയ്യും വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്? റൂട്ട് ഉണ്ടല്ലേ, എല്ലാത്തിനും റൂട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും ഓക്കെയാണ്. ഇതാണ് അഞ്ച് റൂട്ട് അല്ലെ, അഞ്ചും മൂന്ന് റൂട്ട് അഞ്ചും, അതേതാ വലുത്? അഞ്ച് റൂട്ട് അഞ്ച് തന്നെയാണ്. പക്ഷേ ഇതിൽ കൺഫ്യൂഷനാണ്, ഇതിൽ എന്ത് വരും എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്താൽ മതി, ചെയ്യേണ്ട ലോജിക്ക് ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് എ എന്ത് ചെയ്യണം, ഞാൻ പറഞ്ഞ ലോജിക്ക് നിങ്ങൾ മനസ്സിലാവണം. ഈ അഞ്ച് റൂട്ട് അഞ്ചല്ലേ ഉള്ളത്, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇത് റൂട്ടിന് ഉള്ളിലേക്ക് കൊണ്ടുവരിക. അതായത് ഈ അഞ്ച് റൂട്ടിന് ഉള്ളിലേക്ക് വരുമ്പോൾ എന്താവും? ഓൾറെഡി അഞ്ച് ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ അഞ്ച് ഇൻറ്റു അഞ്ചല്ലേ. അപ്പോഴല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്കി, അഞ്ച് അഞ്ച് ഇരുപത്തഞ്ചുള്ളത് അഞ്ച് റൂട്ട് അഞ്ചാവുള്ളൂ. അപ്പോൾ അതേപോലെ ഇതേപോലെ ഫോർമാറ്റിൽ കൊണ്ടുവരിക. എനിക്ക് വേണ്ടത് അഞ്ച് റൂട്ട് അഞ്ച് ഈ ഒരു ഫോർമാറ്റിലല്ല വേണ്ടത്. എനിക്ക് വേണ്ട ഫോർമാറ്റ് ഞാൻ പറഞ്ഞു, ഇതാണ് വേണ്ടത്. ഓരോന്നും ഇതേപോലെ വേണം. ഫസ്റ്റ് ഞാൻ എ എഴുതി വെച്ചു. അപ്പോൾ റൂട്ട് നൂറ്റി ഇരുപത്തഞ്ചല്ലേ, അത് ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ബി ഞാൻ എഴുതി വെക്കുകയാണ്. എന്താ ബി വരിക? ഇവിടെ ശരിക്ക് ഏഴ് ഉള്ളിലേക്ക് പോകുമ്പോൾ നാൽപ്പത്തൊമ്പതാവും, നാൽപ്പത്തൊമ്പതിൻ്റെ രണ്ടാവും, അപ്പോഴാ ശരിയാവുള്ളൂ. നാൽപ്പത്തൊമ്പതിൻ്റെ ഇരട്ടി കാണാൻ നമ്മൾ ഫസ്റ്റ് വീഡിയോയിലൊക്കെ പഠിച്ചത് നാൽപ്പത്തൊമ്പതിൻ്റെ ഇരട്ടി നാൽപ്പത് നാൽപ്പത് എൺപത് എൺപത് പതിനെട്ട് തൊണ്ണൂറ്റെട്ട് റൂട്ട് തൊണ്ണൂറ്റെട്ട്.
റൂട്ട് നൂറ്റി കേട്ടോ, അത് റൂട്ട് തൊണ്ണൂറ്റെട്ടാണല്ലോ. അടുത്ത സി നമുക്ക് നോക്കാം. മൂന്ന്, ഇവിടെ എന്താ വരിക? മൂന്ന് അങ്ങോട്ട് പോകുമ്പോൾ റൂട്ട് ഒമ്പത് ഇൻറ്റു അഞ്ചാവും അല്ലേ? മൂന്ന് ഒമ്പത്, ഒമ്പത് അഞ്ച് നാൽപ്പത്തഞ്ച്, റൂട്ട് നാൽപ്പത്തഞ്ച്. ഡി എന്താ വരിക? റൂട്ട് ഓഫ് പതിമൂന്ന് ഇൻറ്റു രണ്ട് അങ്ങോട്ട് പോകുമ്പോൾ നാല്, നാൽപ്പതും പന്ത്രണ്ടും റൂട്ട് അമ്പത്തിരണ്ടല്ലേ? നാൽപ്പത് പന്ത്രണ്ട് നാൽപ്പത് പന്ത്രണ്ടല്ലേ? ശരിയാണല്ലോ. റൂട്ട് അമ്പത്തിരണ്ടല്ലേ? നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം. നൂറ്റി ഇരുപത്തഞ്ച് തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തി അല്ലേ, നാൽപ്പത്തി അഞ്ച് നമുക്കിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അമ്പത്തിരണ്ട് തന്നെയാണ്. എല്ലാം വാല്യൂ കറക്റ്റാണ്. ഇനി ഇതിലേതാ വലുത്? നൂറ്റി ഇരുപത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റെട്ട് അമ്പത്തിരണ്ട്. ഇതിലേറ്റവും വലുത് റൂട്ട് വൺ ട്വൻറ്റി ഫൈവ് അല്ലേ? അതെ. അപ്പോൾ ആൻസർ എ ആണ് ആൻസർ വരിക. ഇനി ഏറ്റവും ചെറുത് ചോദിച്ചാൽ ഏറ്റവും ചെറിയ സംഖ്യ ഏത് എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഈ വലിയ സംഖ്യയ്ക്ക് പകരം എക്സാമിന് ചെറിയ സംഖ്യ, ഇതേ ചോദ്യം നിങ്ങളൊന്ന് മാറ്റി ചെയ്ത് വെച്ച് നോക്കി, ചെറിയ സംഖ്യ ഏത്? അങ്ങനെ തോന്നുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവണം? ഇവിടെ നൂറ്റി ഇരുപത്തഞ്ച് തൊണ്ണൂറ്റെട്ട് അമ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച്, ഇതാണ് സി ആണ് ഏറ്റവും ചെറിയ സംഖ്യ. അപ്പോൾ ഇപ്പോഴത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ നേരത്തെ നമ്മൾ ചെയ്തത് വലുത് അഞ്ച് റൂട്ട് അഞ്ചും ചെറുത് ഇതുമായിരുന്നു. അപ്പോൾ അത് കോംപ്ലിക്കേഷൻ ഇല്ലാതെ നിങ്ങൾ എഴുതി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇപ്പോൾ ചെയ്ത ക്വസ്റ്റിൻ്റെ സിമിലർ ക്വസ്റ്റ്യൻ ആണ്. ചെറിയ സംഖ്യ ഏതാ ചോദ്യം. നാല് റൂട്ട് ഏഴ്, എട്ട് റൂട്ട് ഒമ്പത്, അഞ്ച് റൂട്ട് ആറ്, ഏഴ് റൂട്ട് മൂന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഗുണിക്കുക. നിങ്ങൾ എങ്ങനെ ഗുണിക്കണം? ഇവിടെ റൂട്ട് എടുക്കുക, ഇവിടെ എന്ത് ചെയ്യണം? ഏഴ് ഇൻറ്റു പതിനാറ് ചെയ്യുക. ഇവിടെ റൂട്ട് എടുക്കണം, ഒമ്പത് ഇൻറ്റു അറുപത്തി നാല് ചെയ്യണം. എട്ടെട്ട് അറുപത്തിനാലല്ലേ? ഇവിടെ റൂട്ട് എടുക്കണം, ആറ് ഇൻറ്റു ഇരുപത്തഞ്ച് ചെയ്യണം. ഇവിടെ റൂട്ട് എടുക്കണം, മൂന്ന് ഇൻറ്റു നാൽപ്പത്തൊമ്പത്. ഇങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. വലുത് നമുക്ക് കമ്പാരിസൺ നടത്തി ചെയ്യാം, ഇല്ലാതെയും ചെയ്യാം. ഇവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും വലുത് ഇവിടെ ഒമ്പത് ഇൻറ്റു അറുപത്തിനാലാണ്. പിന്നെ ഇതായിരിക്കും. നോക്കാം എന്തായാലും ഒമ്പത് ഇൻറ്റു അറുപത്തിനാല് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അറുന്നൂറ്റി നാൽപ്പത്, ഒരു നിയറസ്റ്റ് ഒരു അഞ്ഞൂറ്റി എഴുപത്താറൊക്കെ വരും. അല്ലെങ്കിൽ അറുന്നൂറ്റി നാൽപ്പതിൻ്റെ ബാക്കിൽ തൊട്ടടുത്ത്, അറുന്നൂറ്റി നാൽപ്പതിൻ്റെ തൊട്ടടുത്തുള്ള വാല്യൂ അറുന്നൂറ്റി നാൽപ്പതല്ലേ? അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് വേണമെങ്കിൽ കണ്ടുപിടിക്കാം. അറുപത്തിനാലെന്ന് പറയുമ്പോൾ എന്താണ്? അഞ്ഞൂറ്റി എഴുപത്താറിനെ തോന്നുന്നു അഞ്ഞൂറ്റി എഴുപത്താറ്. അപ്പോൾ അറുപത്തി നാല് ഇൻറ്റു ഒമ്പതല്ലേ? ഒമ്പത് നാല് മുപ്പത്താറ് ഇഷ്ടം മൂന്ന് ഒമ്പത് അല്ലേ? അമ്പത്തിനാല് അമ്പത്തി അഞ്ച് എഴുപത്താറ് തന്നെയാണ്. ഓൾറെഡി ഞാൻ നേരത്തെ നോക്കി വെച്ചാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് പതിനാറ് ഇൻറ്റു ഏഴ് എഴുപതും നാൽപ്പത്തിരണ്ട് നൂറ്റി പന്ത്രണ്ട് നൂറ്റി പന്ത്രണ്ട് വരും. റൂട്ടാട്ടോ ഇതൊക്കെ ഇതൊക്കെ റൂട്ടാണ്. ഇവിടെ നൂറ്റി പന്ത്രണ്ട് അഞ്ഞൂറ്റി എഴുപത്താറ്. ഇനി ഇവിടെ ആറ് ഇൻറ്റു ഇരുപത്തഞ്ച് എത്ര വരും? നൂറ്റി അമ്പതാണ് വരിക. റൂട്ട് നൂറ്റമ്പത്. കാരണം നാല് ഇരുപത്തഞ്ച് നൂറാണ്, പിന്നെ ബാക്കി രണ്ട് രണ്ട് ഇരുപത്തഞ്ച് നൂറ്റമ്പത്, നൂറ്റമ്പത് ഒന്ന് റൂട്ട്. നാൽപ്പത്തൊമ്പത് ഇൻറ്റു മൂന്ന് അൻപത് മൂന്ന് എന്ന് പറയുമ്പോൾ തന്നെ എന്തായി? നമുക്ക് ഒരു നാൽപ്പത്തൊമ്പത് കുറച്ചാൽ മതി. എന്തായാലും നമുക്ക് വേറെ രീതിയിൽ ചെയ്യാം. നാൽപ്പത്തൊമ്പത് ഇൻറ്റു മൂന്ന് ഒമ്പത് ഇരുപത്തേഴ് ഇഷ്ടം രണ്ട് നാല് അല്ലേ, മൂന്ന് പന്ത്രണ്ട് രണ്ട് ഒരു നാൽപ്പത്തേഴല്ലേ വരിക. നമുക്ക് നോക്കാം. ഒമ്പത് ഇരുപത്തേഴ് ഇഷ്ടം രണ്ട് നാല് മൂന്ന് പന്ത്രണ്ട് രണ്ട് നൂറ്റി വൺ ഫോർട്ടി സെവൻ വരും. ഇതിൽ ഏതാ ചെറുത് ഏതാണെന്നോ ചോദിച്ചത്? ചെറിയ സംഖ്യ ഏത്? നൂറ്റി പന്ത്രണ്ട്, നൂറ്റി അൻപത്, നൂറ്റി നാൽപ്പത്തേഴ്. ആൻസർ നൂറ്റി പന്ത്രണ്ടിൻ്റെ ആൻസറാണ്. അപ്പോൾ എന്തായാലും ഇതാണ് ആൻസർ വരിക. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വർഗ്ഗമൂലം കാണാനുള്ളത്. ഒരു വലിയ ക്വസ്റ്റ്യൻ ഉണ്ട്, ചെറുതുണ്ട്. ചെറുത് വേണോ വലുത് വേണോ? നമുക്ക് ആദ്യം വലിയ ക്വസ്റ്റ്യൻ ചെയ്യാം. രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു രണ്ട് അല്ലേ, കുറേ ഉണ്ട്. നിങ്ങൾ എന്ത് ചെയ്ത് പെയറാക്കിയാൽ മതി. രണ്ട് നമ്പറുള്ള പെയർ നോക്കി. ഈ രണ്ടിനൊരു പെയർ കണ്ടുപിടിക്കുക. രണ്ടിൻ്റെ ഒരു പെയർ, രണ്ട് ഇൻറ്റു രണ്ട് നാലല്ലേ, അപ്പോൾ ഉത്തരം രണ്ട് തന്നെയാണ്. വർഗ്ഗമൂലം എടുക്കാൻ പറഞ്ഞാൽ ഇത് നേരെ റൂട്ട് കൊടുക്കുന്നതാണ് പരിപാടി. ശരിക്കും രണ്ട് രണ്ട് നാല്, അപ്പോൾ അതിന് ഉത്തരം രണ്ടായി. ഇനി അഞ്ചിനൊരു പെയറുണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ ഇതിലിരുന്നു. അഞ്ചിന് പെയറുണ്ടോ? ഉണ്ട്. അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ചല്ലേ, അപ്പോൾ അഞ്ച് തന്നെയാണ്. ഏഴിന് പെയറുണ്ട് ഏഴ്, അപ്പോൾ ഇൻറ്റു ഏഴ് എഴുതി വെച്ചു. ഇനി രണ്ടിന് പെയർ രണ്ടുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ രണ്ടിന് പെയർ രണ്ടുള്ളതുകൊണ്ട് രണ്ട് തന്നെ എഴുതി വെച്ചു, അത്രേ ഉള്ളൂ. ഇനി ഏതെങ്കിലും പെൻഡിങ് ബാക്കിയുണ്ടെങ്കിൽ, ഇപ്പോൾ സപ്പോസ് ഇവിടെ എന്തെങ്കിലും എട്ടൊക്കെ ബാക്കിയുണ്ടെങ്കിൽ റൂട്ട് ഇട്ടെന്ന് എഴുതാം. റൂട്ടുള്ളത് എഴുതാം ബാക്കിയുണ്ടെങ്കിൽ. നമുക്ക് നോക്കാം. രണ്ടഞ്ച് പത്ത് ഏഴ് എഴുപത് രണ്ട് നൂറ്റി നാൽപ്പത്. ഇനി റൂട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി റൂട്ട് നമ്മൾ പുറത്തെടുത്ത് എഴുതി വെച്ചു. നൂറ്റി നാൽപ്പത്. നമ്മളിവിടെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുകയാണ്, വൺ ഫോർട്ടി തന്നെയാണ് ആൻസർ വരിക. നമുക്കിവിടെ ചിലപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റിനിൽ ചെറിയ ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ വരികയെന്ന് വിചാരിക്കാം. ഞാൻ വലിയ ലെങ്തായിട്ട് എഴുതുന്നില്ല. ഇപ്പോൾ രണ്ടുണ്ടല്ലേ, ഇവിടെ നമ്മൾ ഓൾറെഡി എഴുതി വെച്ച ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് ചെറുതായിട്ട് ചേഞ്ച് ചെയ്യാം. രണ്ട് ഇൻറ്റു ഏഴ് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു രണ്ട് എന്ന് എഴുതി വയ്ക്കാം. റൂട്ട് എടുക്കാനുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഈ രണ്ടിന് ഒരു പേരുണ്ട് രണ്ട്, ഓക്കെ അല്ലേ? ഏഴിനൊരു പേരുണ്ട് ഏഴ്, രണ്ട് ഇൻറ്റു ഏഴ്. ഇവിടെ റൂട്ട് അഞ്ചില്ലെങ്കിൽ റൂട്ട് അഞ്ചിനായിട്ട് എഴുതുക. ഓക്കെ, രണ്ട് ഏഴ്, രണ്ടും ഏഴും പതിനാല് റൂട്ട് അഞ്ച് അങ്ങനെയും എഴുതി വെക്കാം. പതിനാല് റൂട്ട് അഞ്ച്. ഇനി കെ റേസ് ടു സിക്സ്റ്റീൻ എന്ന സംഖ്യയുടെ വർഗ്ഗമൂലം എത്ര? സ്ക്വയർ റൂട്ട് കാണണം. Square root of k raise to sixteen കാണണം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മളെപ്പോഴും റൂട്ട് എടുക്കുമ്പോൾ എന്തായിരിക്കും ആൻസർ വരിക? പൊതുവിൽ നിങ്ങൾ ആലോചിക്കും റൂട്ട് സിക്സ്റ്റീൻ എടുക്കണോ വേണ്ടയോ? പലരും ആൻസർ എഴുതി വെക്കും എന്താണ്, കെ റേസ് ടു ഫോർ എന്ന് എഴുതി വെക്കും. തെറ്റാണ്. കെ റേസ് ടു സിക്സ്റ്റീൻ്റെ root k raise to four ആണോ? അല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടല്ല എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെന്തെടുത്താൽ നേർ പകുതി. ഇതിപ്പോൾ നോക്കിയേ, കെ റേസ് ടു സിക്സ്റ്റീൻ എങ്ങനെ ആവും? തമ്മിൽ തമ്മിൽ ഒരേപോലെ ഗുണിക്കുമ്പോഴല്ലേ ആവും. അപ്പോൾ നമ്മൾ റൂട്ട് ഓഫ് എട്ട് ഇൻറ്റു എട്ട്, അതിനല്ലേ നമ്മൾ എട്ട് എടുക്കുക. ഇത് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും നിങ്ങൾക്ക് പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കെ റേസ് ടു സിക്സ്റ്റീൻ എങ്ങനെയാണ് വരിക? രണ്ടെണ്ണം ഒരേപോലെ തമ്മിൽ ഗുണിക്കണം. എന്തൊക്കെ തമ്മിൽ ഗുണിച്ചിട്ടുള്ളതാണ് നോക്കി നോക്കി. K raise to eight into k raise to eight, ഇങ്ങനെയല്ലേ കെ റേസ് ടു സിക്സ്റ്റീൻ ആവുക? അതായത് root eight into root eight എന്ന് പറഞ്ഞാൽ എയ്റ്റ് നമുക്ക് ഉത്തരം എടുക്കണമെങ്കിൽ കെ റേസ് ടു സിക്സ്റ്റീൻ ആവണമെങ്കിൽ k raise to eight into k raise to eight.
അപ്പോഴാണ് എട്ട് തൊട്ട് പതിനാറാവുക. അപ്പോൾ ആൻസർ എന്തെടുക്കാം നമുക്കിവിടെ? K raise to eight. ഇതിന് എന്ത് നമുക്ക് ലോജിക്ക് മനസ്സിലാവും? പതിനാറ്, കെയുടെ മുകളിൽ പതിനാറാണെങ്കിൽ കെയുടെ മുകളിൽ എട്ടാണ് ആൻസർ. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, കെ റേസ് ടു ട്വൻറ്റി ഫോറിൻ്റെ റൂട്ട് വർഗ്ഗമൂലം എത്ര? ഇരുപത്തിനാലാണെങ്കിൽ ഇരുപത്തിനാലിൻ്റെ പകുതി പന്ത്രണ്ട്, കെ റേസ് ടു പന്ത്രണ്ട്. ഇനി K raise to twenty eight, ഇരുപത്തെട്ടിൻ്റെ വർഗ്ഗമൂലം എത്ര? ഇരുപത്തെട്ടാണെങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞു പതിനാറാണെങ്കിൽ അതിൻ്റെ പകുതി എട്ടല്ലേ? ഇരുപത്തിനാലിൻ്റെ പകുതി പന്ത്രണ്ടാണെങ്കിൽ ഇരുപത്തെട്ടിൻ്റെ പകുതി റൂട്ടാണോ ഞാൻ ചോദിച്ചത്, റൂട്ട് റൂട്ട് എടുക്കുമ്പോൾ കെ റേസ് ടു ഫോർട്ടീൻ, പകുതി എടുത്താൽ മതി. വീഡിയോയുടെ ലാസ്റ്റ് പോർഷനാണ് ദശാംശ സംഖ്യ വന്ന് റൂട്ട് എങ്ങനെ എടുക്കും. ഇവിടെ നോക്കി one point two one point double zero four nine വരും, point triple zero one double four, ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം നോക്കി ദശാംശം എണ്ണിക്കഴിഞ്ഞാൽ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാവും. എത്ര ദശാംശമുണ്ട്? രണ്ട് രണ്ട് പോയിന്റ് അല്ലേ ഉള്ളത്. ഇവിടെ നാല് പോയിന്റ് ഉണ്ടാവും. അല്ലേ ഉള്ളത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ്. എപ്പോഴും ഇരട്ട സംഖ്യകൾ മാത്രമാണ് ഉണ്ടാവുക. ഒറ്റ സംഖ്യ ഉണ്ടെങ്കിൽ അതിന് ഉത്തരവില്ല. അപ്പോൾ അത് എക്സാംസ് ചോദിക്കുകയില്ല. അത് വേറെ രീതിയിലൊക്കെ നമുക്ക് പിന്നെ വെറുതെ കൺഫ്യൂഷനാണ്. ഒരിക്കലും ഞാൻ ഇതുവരെ എക്സാംസിന് ചോദിച്ചിട്ടില്ല. ഇപ്പോൾ വൺ പോയിന്റ് ഇങ്ങനെ ചോദിക്കാൻ നിൽക്കാം, വണ്ണിലെ നൂറ്റി നാൽപ്പത്തി നാലല്ലേ നമ്മളിവിടെ എടുത്തുള്ളേ. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവുകയില്ല. റൂട്ട് കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സാം പോയിന്റ് ഓഫ് വ്യൂ പാടാണ് ഇങ്ങനെ വന്നാൽ. കാരണം ഒരു ദശാംശമേ ഉള്ളൂ, ഒരു ദശാംശം വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും രണ്ട് ദശാംശം അല്ലെങ്കിൽ നാല് ആറ് എട്ട് ഇങ്ങനെയൊക്കെ വരും. ഇവിടെ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത് രണ്ടല്ലേ ശരിക്കും റൂട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ഗുണിക്കുമ്പോഴല്ലേ. ഇവിടെ രണ്ട് ബൈ രണ്ട് ഒരു ദശാംശം, ഒരു ദശാംശം എന്ന് മനസ്സിലാക്കുക, ഒരു ദശാംശമാണ് ഉത്തരത്തിലുണ്ടാവുക. ഇവിടെ നാല് അല്ലേ, ഇവിടെ നാലല്ലേ ഉള്ളത് മുകളിൽ, നാലിനെ റൂട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യണം? റൂട്ട് എന്ന് പറയുമ്പോൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇവിടെ രണ്ട് ബൈ രണ്ട് ഒരു ദശാംശം, നാല് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ദശാംശം. ഇത് എങ്ങനെ രണ്ട് ദശാംശം നമ്മൾ എഴുതുക? നാൽപ്പത്തൊമ്പതിൻ്റെ റൂട്ട് കണ്ടുപിടിക്കണം. എത്ര വരും നാൽപ്പത്തൊമ്പതിൻ്റെ റൂട്ട്? ഏഴല്ലേ? ഏഴിന് രണ്ട് ദശാംശം കൊടുത്താൽ ഉത്തരമായി. ഇവിടെ നൂറ്റി ഇരുപത്തൊന്ന് പതിനൊന്നാണുള്ളത്. പതിനൊന്നിന് ഒരു ദശാംശം കൊടുത്താൽ എത്രയായി? ഒന്നേ പോയിൻറ്റ് ഒന്നായി. അങ്ങനെ ഒന്നേ പോയിൻറ്റ് ഒന്ന് ഇൻറ്റു ഒന്നേ പോയിൻറ്റ് ഒന്ന് ചെയ്താൽ മാത്രമേ വൺ പോയിൻറ്റ് ടു വൺ കിട്ടുള്ളൂ, നൂറ്റി ഇരുപത്തൊന്ന് രണ്ട് ദശാംശം കിട്ടുള്ളൂ. ഇവിടെ നമുക്ക് പന്ത്രണ്ടല്ലേ ഉത്തരം, ഇവിടെ ആറാണ്. ആറ് ബൈ രണ്ട്. എന്തുകൊണ്ടാണ് ബൈ രണ്ട് എടുക്കാൻ കാരണം? റൂട്ട് വന്നാൽ രണ്ടല്ലേ, ക്യൂബ് റൂട്ട് മൂന്നാണ്. അപ്പോൾ മൂന്നും ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എന്തായാലും റൂട്ട് രണ്ടായതുകൊണ്ട് രണ്ടും ഡിവൈഡ് ചെയ്യുക, മൂന്ന് ദശാംശം മൂന്ന് ദശാംശം ഉണ്ടാവും. ഒന്ന് രണ്ട് മൂന്ന് ദശാംശം ഉണ്ടായിരിക്കും. എന്തായിരിക്കും? Point zero one two. ഇനി രണ്ട്, രണ്ട് ബൈ രണ്ട്, രണ്ട് ബൈ രണ്ടാണെങ്കിൽ ഒന്ന്, ഒരു ദശാംശം ഒമ്പതല്ലേ, ഒമ്പതിനൊരു ദശാംശമാണുള്ളത്. തീർച്ചയായിട്ടും ഒരു ലൈക്ക്, നിങ്ങൾ രണ്ട് ലൈക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, രണ്ട് ദശാംശം എന്ന് പറഞ്ഞ പോലെ ഒരു ലൈക്ക് ചെയ്താൽ മതി. സോ നാളെ നിങ്ങളുടെ കമൻറ്റ്, വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക. കാരണം നിങ്ങളുടെ കമൻറ്റ് ചെയ്യുമ്പോഴാണ് ഒരുപാട് ആളുകളിലേക്ക് റീച്ച് എത്തുക നമ്മുടെ വീഡിയോ. അപ്പോൾ ആളുകൾക്ക് കൂടുതൽ ആളുകൾക്ക് എത്തട്ടെ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.